എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും പാടുള്ള മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ സ്പീക്കിംഗ്. അത് ശരിക്കും ഞാൻ പാനിക് ആവും. പക്ഷെ എപ്പോഴും ഞാൻ ആ എക്സാമിന്റെ ടൈമിൽ ഞാൻ ഓർത്ത ഒരേ ഒരു കാര്യം Neethu മാം പറയുന്നത്, നിങ്ങളെ ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ പൈസ കൊടുത്തിരുത്തിയിരിക്കുന്ന ഒരാൾ, അത്ര നിങ്ങൾ ചിന്തിച്ചാൽ മതി. ശരിക്കും അത് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തു. ശരിക്കും ഗ്രാമറിനെ പറ്റി പറയാനാണെങ്കിൽ മാം ശരിക്കും ഒരുപാട് ഹെൽപ്പ് ചെയ്തു. സണ്ണി സാറിന്റെ ക്ലാസ് ആണെങ്കിലും ആ സമയത്ത് സാർ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുമ്പോൾ, പിന്നെ ഗ്രാമറിന്റെ ഫേസ്ബുക്കിൽ വരുന്ന ഓരോ കാര്യങ്ങൾ ചെയ്ത് അത് അതിന്റെ റിപ്ലൈ ചെയ്യണം എന്ന് പറയുമ്പോഴത്തേക്കും ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഓരോ ദിവസം ഓരോന്ന് ചെയ്യുമ്പോഴത്തേക്കും അത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു. അത്രത്തോളം ഞാൻ അറ്റാച്ച്ഡ് ആണ് ആ ഫാമിലി ആയിട്ട്. കാരണം ഓരോ ജേണിയിലും ഇന്ന് ഇപ്പം മാമിന്റെ കാര്യം സ്പീ മാം എന്നോട് പറഞ്ഞത്, എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ജയശ്രീ മാം ആയിരുന്നു. മാം പറഞ്ഞത് ഒരു കാരണവശാലും പേടിക്കണ്ട, എന്തായാലും നമ്മൾ ഇതിലൂടെ പോയേ പറ്റുള്ളൂ, അപ്പൊ അത് ഫേസ് ചെയ്യണം, അത് ചെയ്തേ പറ്റുള്ളൂ, നീ എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്, പാനിക് ആവേണ്ട ഒരു കാര്യവും ഇല്ല എന്ന് വിചാരിച്ചു.
തീർച്ചയായിട്ടും
ഞാൻ നേരെ തന്നെ ഞാൻ എന്തിനാ പാനിക് ആവുന്നേ, ഞാനായിട്ട് പൈസ കൊടുത്ത് ഞാൻ തന്നെ വരുന്നതാ, ഞാനത് അറ്റൻഡ് ചെയ്തേ പറ്റുള്ളൂ എന്ന്. അതുപോലെ തന്നെ ഓരോ ക്ലാസ്സും ഗ്രാമർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്നോട് ഇപ്പൊ ഇവര് ചോദിക്കും, ചേച്ചി എങ്ങനെയാ ഗ്രാമർ പഠിച്ചെടുത്തേ? ഞാൻ പറഞ്ഞത് ഗ്രാമർ നമ്മൾ പഠിക്കും, അതുപോലെയാണ് അവർ പഠിപ്പിക്കുന്നേ. അതെനിക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ട- ഇപ്പൊ ഞാൻ പറയും ഗ്രാമർ ശരിക്കും പറഞ്ഞ ഒരു ടഫായിട്ടുള്ളൊരു കാര്യമല്ല, കാരണം അത് അതേ രീതിയിലാണ് അവർ പഠിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും ഒരിക്കലും
മാം ശരിക്കും ഞാൻ ആ, ആദ്യമൊക്കെ സി പാർട്ട് എനിക്ക് ഭയങ്കരമായിട്ടും ടഫായിരുന്നു. എ പാർട്ടൊക്കെ ഫസ്റ്റ് ഇൻട്രോ ബാച്ചിൽ എ പാർട്ട് ഇതായിട്ട് കിട്ടുമായിരുന്നു. സി പാർട്ടിലേക്ക് പോകുമ്പോഴത്തേക്കും ഭയങ്കര ടഫായിരുന്നു. പിന്നീട് പിന്നീട് ഞാൻ ചെയ്തു വരുന്നപ്പോഴത്തേക്കും എ പാർട്ട് പിന്നെ കുറച്ച് സി പാർട്ടിൽ കൂടുതൽ ഇത് ചെയ്തപ്പോഴത്തേക്കും സി എ പാർട്ട് ഇച്ചിരി ടഫായി തുടങ്ങി.
ടഫായി തുടങ്ങി.
അപ്പൊ ഞാൻ ടീച്ചറെ ഒന്നിലും മാത്രം ടഫ് ഇത് കോൺസെൻട്രേറ്റ് ചെയ്ത് കാര്യമില്ല, കാരണം ഇവിടെ പോയാൽ ഇവിടെ കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് മൊത്തത്തിൽ അഫക്ട് ചെയ്യുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ മാക്സിമം എത്രത്തോളം ഞാൻ ലിസൺ ചെയ്യാൻ പറ്റുമോ, മാക്സ് ഒരു ദിവസം എനിക്ക് തോന്നുന്നു ലിസണിങ്ങിന്റെ മെറ്റീരിയൽ എ പാർട്ട് തന്നെ ഞാനൊരു four to five A part മാത്രം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഫുൾ മെറ്റീരിയൽ എന്തായാലും ഒരു ദിവസം ചെയ്യുമായിരുന്നു.
ഗ്രേറ്റ്.
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ പ്രാക് അങ്ങനെ കൂടുതൽ പ്രാക്ടീസ് ചെയ്തത് കൊണ്ടാവാം എനിക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല ലിസണിങ്ങിന്റെ കാര്യത്തിൽ.
ഓക്കെ, ഒരുപാട് സന്തോഷം കേട്ടോ.